ഹായ് ഫ്രണ്ട്സ്, ഇത് നമുക്ക് വഴുതന വെച്ച് സംഭവം ചെയ്താലോ? അപ്പോൾ വീഡിയോയിൽ പോകാം. അതിന്റെ ഇൻഗ്രീഡിയൻസ് നോക്കാം. ഈ വഴുതന ഇങ്ങനെ റൗണ്ടായിട്ട് അരിഞ്ഞത്, ഉണക്കമുളക്, ചെറിയുള്ളി, കറിവേപ്പില, പിന്നെ തൈര്. അപ്പോൾ ഇതിനാവശ്യമായ ഇത് മുളക് പൊടി കേട്ടോ, കുറച്ച് മതി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല. ഇത് ഈ വഴുതന പുരട്ടി വെക്കാനാണ്. ആവശ്യത്തിന് ഉപ്പിട്ടോ. എന്നിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്യണം കേട്ടോ. എനിക്ക് വെളിച്ചെണ്ണ കേട്ടോ വേണ്ടത്. പക്ഷേ വെളിച്ചെണ്ണ ഉണ്ടോ, വെളിച്ചെണ്ണ ഇപ്പോഴത്തെ അവസ്ഥയിൽ അറിയാലോ, ഒരു തുള്ളി കിട്ടാനില്ല. അതുകൊണ്ട് നമ്മൾ വെളിച്ചെണ്ണ അല്ലാത്തതുകൊണ്ട് നമ്മൾ സൺഫ്ലവർ ഓയിൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നു. ഇതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഇത് മിക്സ് ചെയ്യട്ടോ. എന്നിട്ട് ഈ വഴുതനല്ലേ ഓരോന്നായിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്യാം. ഇത് നല്ലോണം മിക്സ് ചെയ്യണം കേട്ടോ, എല്ലായിടത്തും ആവണ രീതിയിൽ നല്ലോണം മിക്സ് ചെയ്യണം. നമുക്ക് ഒരു ബോളിക്ക് തൈര് ഒഴിക്കാം. ആവശ്യമുള്ള തൈര് ഒഴിച്ചാൽ മതി. നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് തൈര് ഒഴിക്കാം. തൈരിക്ക് നമുക്ക് കുറച്ച് ഉപ്പിടാം കേട്ടോ. പാന് വെക്കുക. എന്നിട്ട് ഇതൊന്ന് ചൂടാണ്. ചൂടായിട്ട് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. നമുക്ക് ഇതിലേക്ക് ഇത് ഓരോന്നായിട്ട് ഇടാം കേട്ടോ. ഈ പരട്ടി വെച്ച വഴുതന ഓരോന്നായിട്ട് ഇടാട്ടോ. ഇത് ഞാൻ ഒരു വഴുതന കേട്ടോ എടുത്തത്. ഇതൊന്ന് ഷാലോ ഫ്രൈ ആക്കി എടുക്കും, വറുത്തെടുക്കണം. ഇതാണോ ഇത് സംഭവം ആയി വരുന്നുണ്ട് കേട്ടോ. ഇത് രണ്ട് സൈഡും ഇങ്ങനെ മറിച്ചിട്ടിട്ട് ഇത് പെട്ടെന്ന് വിചാരിക്കും ഇത് ഫിഷിന്റെ ഫ്രൈ ആണ്. ഇതിപ്പോ സംഭവം കേട്ടോ. ഇത് നമുക്ക് തൈരിക്ക് ആഡ് ചെയ്യാം. ടേസ്റ്റ് ആട്ടോ ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതിൽ ഇനി ഇത് വറവിടണം കേട്ടോ. വറവിടണമെങ്കിൽ സൺഫ്ലവർ കുറച്ച് ഒഴിക്കുക. വെളിച്ചെണ്ണ അല്ലാത്തതുകൊണ്ട് കേട്ടോ. ശരിക്കും ഇത് വെളിച്ചെണ്ണ വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. സൺഫ്ലവർ ആയിട്ട് കടുകിടാം കേട്ടോ. വറവിടാം. കടുക് പൊട്ടു. അപ്പം നമ്മളൊന്ന് ബാക്കോട്ട് നിൽക്കുന്നതാണ് നമ്മളെ സേഫ്റ്റിക്ക് നല്ലത്. കടുകായി കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് കരിവേപ്പില ഇടാം.
ഉണക്കമുളകിടാം, ചെറുള്ളി, ഇത് നല്ലോണം ഇളക്കണം. ചെറുള്ളി ഒന്ന് മൂക്കണം. അപ്പൊ ഇത് ആയിട്ടോ. നമുക്കിത് ഫ്ലെയിം ഓഫ് ആക്കാം. ഇതിനൊരു ഇതിലോട്ട് ആഡ് ചെയ്യാം. ഇത് ഈസിയായിട്ട് ചെയ്യാം കേട്ടോ. എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഇത് വൈറലായ സംഭവമാണ്. കറിയൊന്നുമില്ലെങ്കിൽ ഈ ഒറ്റ കറി വെച്ചിട്ട് നമുക്ക് ചോറുണ്ണാം. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ നമുക്ക് നോക്കാം ഇതിൽ ഉപ്പുണ്ടോന്ന്. ഉപ്പില്ലെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ടേസ്റ്റ് ഉണ്ടോ നോക്ക്.
Super taste.
അപ്പൊ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം. കുറച്ച് അടിപൊളി ടേസ്റ്റ് ആട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ വഴുതന്റെ സംഭവം വ്ളോഗ് കഴിഞ്ഞു. അപ്പോൾ ഓക്കെ, ബൈ. നെക്സ്റ്റ് വീഡിയോ കാണാം.